കൊട്ടിയൂരിൽ നിരന്തരമായി വരുന്ന വന്യമൃഗ ശല്യത്തിനെതിരെയും കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള വിലത്തകർച്ചയ്ക്ക് ക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊട്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച നാല് മണിക്ക് നീണ്ടുനോക്കി ടൗണിൽ ഒരു സായാഹ്ന ധർണ സമരം സംഘടിപ്പിക്കുകയാണ്. ഇന്നേ ദിവസം ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പേരാവൂരിൻ്റെ M L A advocate Sunny Joseph സാറാണ്. അത് ആ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വി പി റഷീദ് പങ്കെടുക്കുന്നുണ്ട്. മറ്റ് വിവിധ നേതാക്കൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ ഒരു ഉൽപ്പന്നങ്ങൾക്കും നമുക്ക് മതിയായ രീതിയിലുള്ള കർഷകൻ്റെ അധ്വാനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു വേതനം കിട്ടുന്നില്ല. റബ്ബറായാലും തേങ്ങയായാലും കശുവണ്ടിയായാലും അടക്കയായാലും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വില വളരെ കുറവാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കശുവണ്ടിയുടെ സീസണാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ജില്ലയാണ് കശു കണ്ണൂർ ജില്ല. അതിൽ പ്രത്യേകിച്ച് കൊട്ടിയൂർ കൊട്ടിയൂരാണ് ഏറ്റവും കൂടുതൽ, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദനം നടക്കുന്നത് കൊട്ടിയൂർ ജില്ലയിലാണ്. അവിടെയൊന്നും നമുക്ക് മതിയായ വില കിട്ടുന്നില്ല. മിനിമം ഒരു നൂറ്റി അൻപത് രൂപയെങ്കിലും കശുവണ്ടിക്ക് സർക്കാർ നിശ്ചയിച്ച് അത് നൽകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ റബ്ബറിൻ്റെ റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണ്. ഇപ്പോൾ റബ്ബറിൻ്റെ ആദായവും കുറവാണ്, ചൂടൊക്കെ ആയതോടുകൂടി. അപ്പോൾ റബ്ബർ ഉൽപ്പന്നങ്ങൾക്കും എല്ലാത്തിനും എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വില നല്ല രീതിയിൽ സർക്കാർ പ്രഖ്യാപിച്ച് അത് നടത്തി തരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ വന്യമൃഗത്തിൻ്റെ ശല്യം നമുക്കെല്ലാവർക്കും അറിയാം. കൊട്ടിയൂർ തന്നെ ഒരു കടുവയെ ഒരു വ്യക്തിയുടെ പറമ്പിൽ നിന്ന് കമ്പിയിൽ കുടുങ്ങി അതിനെ പിടിക്കുകയും അതിനെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയിലെ മുഴുവൻ ആൾക്കാരും നാട്ടുകാരുടെയൊക്കെ ശ്രമത്തിൻ്റെ ഫലമായി അതിനെ അവർ തൃശ്ശൂർ സൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുകയും കർഷകരുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ കണ്ടപ്പുറം ഫോറസ്റ്റ് ഓഫീസിൽ ചെറിയ രീതിയിലൊരു സമരമൊക്കെ നടത്തേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പം അതിനെ കൊണ്ടുപോകുന്ന വഴിക്കാണ് കോഴിക്കോട് വെച്ച് അത് മരണപ്പെട്ടെന്ന് അറിയുന്നത്. അതിനുശേഷം ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്ന് ആ സ്ഥലത്തിൻ്റെ ഉടമയുടെ പേരിൽ കേസെടുക്കുകയും അവർ നിരന്തരം അവിടെ വന്ന് പല ആൾക്കാരുടെ മൊഴിയെടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെതിരെ ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് സാധാരണക്കാരായ കർഷകൻ്റെ ആവശ്യം. അപ്പോൾ ആ കർഷകരോടൊപ്പമാണ് കൊട്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉള്ളത്. കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, കൊട്ടിയൂരിൽ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സായാഹ്ന ധർണ കൊട്ടിയൂർ മേഖലയിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യം നമുക്കറിയാം. കൊട്ടിയൂർ തന്നെ ഒരാളെ ആന ചവിട്ടിക്കൊന്നു, ഒരാളെ ആന കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഒട്ടനവധി ആൾക്കാരുടെ പട്ടികളെയും പശുവിനെയും മറ്റ് മൃഗങ്ങളെയും ഒക്കെ വന്യമൃഗങ്ങൾ കൊണ്ടുപോയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് കൊട്ടിയൂർ മണ്ഡലം കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ധർണ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കർഷകരെ സംബന്ധിച്ച് ഇന്നത്തെ കാർഷിക മേഖലയിലുള്ള വിലത്തകർച്ച എന്ന് പറയുന്നത് വളരെ വലുതാണ്. കശുവണ്ടിക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ചില സമയങ്ങളിൽ നൂറ്റി എഴുപത് രൂപ വരെ വില കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നത് നൂറ്റി ഇരുപത്തഞ്ചിൽ താഴെയായിട്ട് ചുരുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് കശുവണ്ടി കർഷകരുള്ളത്. റബ്ബറിന്റെ ആണെങ്കിലും കുരുമുളകിന്റെ ആണെങ്കിലും മറ്റ് ഏതൊക്കെ മേഖലകളിലുള്ള കൃഷിയാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് തേങ്ങയുടെ കാര്യത്തിലുമൊക്കെ ഏറ്റവും താഴേക്കിടയിൽ ഉള്ള വില നിലവാരമാണ് ഇന്നുള്ളത്. നമുക്കറിയാം, അതുകൊണ്ടൊന്നും സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഈ നാട്ടിലെ പുതിയ തലമുറയിലുള്ള കുട്ടികളെല്ലാം ഈ നാട് വിട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് തലത്തിൽ ഈ പറയുന്ന നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കെല്ലാം ന്യായമായ വില, ന്യായമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ റബ്ബറിന് വില കിട്ടുകയും അതുപോലെ തന്നെ കശുവണ്ടിക്കും ആനുപാതികമായിട്ട് വില വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് കിട്ടിയെങ്കിൽ മാത്രമാണ് ജനങ്ങളെ സംബന്ധിച്ച് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെയാണ് വന്യമൃഗശല്യം. വന്യമൃഗശല്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളൊന്നും ഒരു രാവിലെ നേരം വെളുത്ത് ഏഴുമണിയൊക്കെ ആകാണ്ട് ഇപ്പോൾ റബ്ബർ വെട്ടാൻ പോകാത്ത സാഹചര്യങ്ങളൊക്കെയാണുള്ളത്. നേരത്തെ തന്നെ കശുവണ്ടി പെറുക്കി തിരിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെല്ലാം എതിരെയാണ് ശക്തമായ രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണയിലേക്ക് കൊട്ടിയൂർ പ്രദേശത്തെയും അതുപോലെ അതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ എല്ലാം മുഴുവനായിട്ടുള്ള കർഷകരെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടി വൻപിച്ച വിജയമാക്കി തീർക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിന് യാതൊരു പദ്ധതിയും ഈ ഇതൊക്കെ പരിഹരിക്കുന്നതിനില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിന്, വന്യമൃഗ ശല്യത്തിൻ്റെ കാര്യത്തിലായാലും വിലയിടിവിന്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവിൻ്റെ വിഷയം ഇവിടെ പറഞ്ഞു, അത് സംബന്ധിച്ചായാലും സർക്കാരിന് ഇത് പരിഹരിക്കാൻ, ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനോട് യാതൊരു പ്രതികരണവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വന്യമൃഗത്തിൻ്റെ പ്രശ്ന ൻ്റെ ശല്യം കൊണ്ട് എത്രയോ സ്ഥലങ്ങളിൽ കേരള എല്ലാ ദിവസവും എവിടെയെങ്കിലും ആനയെ ആക്രമിച്ചെന്നോ കടുവ പിടിച്ചെന്നോ ഇന്നൊരു കാട്ടുപോത്തിറങ്ങി സഞ്ചരിക്കുന്നത് എൻ്റെ ഇവിടെ ഒരു നഗരത്തിലിറങ്ങി ഓടുന്നത് കണ്ടു എല്ലാ ദിവസവും. ഇതിന് പരിഹാരം എന്ന നിലയിൽ ഗവൺമെൻറ്റിനൊരു ഒരു ഒരു പ്രൊജക്റ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പോകുന്നു, ചെറിയ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുന്നു, രക്ഷപ്പെടുന്നു, അല്ലാതെ ഗവൺമെൻറ്റിന് ഇത് ഈ വക ഒരു കാര്യം, റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപ പ്രഖ്യാപിച്ചുകൊണ്ടാണ്, പ്രകടന പത്രികയിൽ പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിച്ചത്. വന്നു കഴിഞ്ഞപ്പോൾ ആ ഭാഗം പത്ത് രൂപ, ഈയിടെ പത്ത് രൂപയാണ് കുപ്പി വെച്ചത് പഴയതിൽ നിന്ന്. അപ്പോൾ ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ ജനരോഷം ഉണ്ട്. അത് സംഘടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഡൽഹിയിലൊക്കെ നടക്കുന്നത് പോലെ കർഷകർ ഒറ്റക്കെട്ടായി ഒന്നിച്ച് സമരം രംഗത്തിറങ്ങണം. അതിൻ്റെ ഒരു സൂചന എന്ന നിലയിൽ ആണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഴുവൻ കർഷക സുഹൃത്തുക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇതൊരു തുടക്കമാണ്. ഈ ഇതിനോട് ഒപ്പം സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊട്ടിയൂർ മാത്രമല്ല, കേളകമായാലും കണിച്ചാറായാലും മലയോര മേഖലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ അന്തരീക്ഷത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. വന്യമൃഗ ശല്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മലയോര മേഖലയിലെ കൃഷിക്കാർ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് കാർഷിക മേഖലയിലുള്ള കാർഷിക വിളകളുടെ വിലത്തകർച്ച. സത്യത്തിൽ കാർഷിക മേഖലയിലുള്ള വിളകളെ സത്യസന്ധമായി പറഞ്ഞാൽ കൃഷിക്കാർക്ക് കിട്ടുന്നില്ല. കുരങ്ങായാലും മറ്റ് വന്യമൃഗങ്ങളായാലും പോത്തായാലും കടുവയായാലും അതുപോലെ തന്നെ പന്നിയായാലും അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള മുള്ളംപന്നിയായാലും എല്ലാ മേഖലയിലുമുള്ള വന്യമൃഗങ്ങൾ കാർഷിക മേഖലയിലുള്ള കൃഷിക്കാരുടെ കാർഷിക വിളകൾ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി നാല് മണിക്ക് കൊട്ടിയൂരിൽ വെച്ച് ഒരു സായാഹ്ന ധർണ നടത്തുന്നത്. ഈ പ്രദേശത്തെ നല്ലവരായ കൃഷിക്കാർ, മുഴുവൻ കൃഷിക്കാരും, കാർഷിക മേഖലയിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാർഷിക മേഖലയിലുള്ള കൃഷിക്കാരും ഇതിനെതിരെ പ്രതികരിച്ച് ഈ പരിപാടിയുമായി മുന്നോട്ട് സഹകരിച്ച് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.